പറയുന്നുണ്ട് അള്ളാനല്ലാതെ വേറെ ആരെയും പേടിക്കൂല. അപ്പോൾ അദ്ദേഹം ഇത് എഴുതി ഒപ്പിട്ടെടുത്തില്ലേ? അപ്പോൾ പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളിലും ഇതിന് വിരുദ്ധമായ ആശയം നമ്മളിപ്പോഴും കാണുന്നുണ്ട്. അത് അദ്ദേഹം ആദ്യം എഴുതി പിന്നെ തൗബ ചെയ്തതോ, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെയും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും അങ്ങനെ പറഞ്ഞതോ, ഇതൊന്നും നമ്മൾ നോക്കണ്ടില്ല, അല്ല അള്ളാഹ് നോക്കണ്ടിയല്ലേ. നമുക്കതിൻ്റെ ഡ്യൂട്ടിയില്ലല്ലോ. നമ്മളെ ഡ്യൂട്ടി എന്താണ്? അദ്ദേഹം അശ്അരി മദ്ഹബ് അംഗീകരിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് കളവ് ഉദ്ധരിക്കുന്ന ആളൊന്നുമല്ല ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തെ ഇകഴ്ത്തി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്. ഇബ്നു അസ്കലാനിയെ സംബന്ധിച്ച് അങ്ങനെ ആരും ഒരാരോപണം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പറയാൻ വകുപ്പുമില്ല. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ്യാൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്. ഇബ്നു തൈമിയ്യ നേരത്തെ ചില വാദങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വന്നത് മാറി തൗബ ചെയ്ത് അങ്ങനെ അശ്അരി തരീഖത്തിനെ അദ്ദേഹം അംഗീകരിച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇബ്നു തൈമിയ്യൻ്റെ ഗ്രന്ഥമെന്നും പറഞ്ഞിട്ട് പല ഗ്രന്ഥമുണ്ട്, അത് നോക്കി ഇബ്നു തൈമിയ്യ വലിയ ആളാണ് എന്ന് ഇബ്നു ഹജർ അസ്കലാനി ആദ്യം പറഞ്ഞത് കണ്ടിട്ട് നമ്മളെന്ത് ചെയ്തു? ഇബ്നു തൈമിയ്യൻ്റെ ഏതോ ഒരു ഗ്രന്ഥം നോക്കി എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ദറു തആറുൽ അഖ്ലി വൻ നഖ്ലി എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പടച്ചോനിക്ക് എന്താ അനങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ ഇറങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ പോയാൽ, പടച്ചോൻ എന്താ വന്നാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതിയപ്പെട്ടോ ഈ ദറു തഅറുൽ അഖ്ലി വൻ നഖ്ലി എന്ന ഗ്രന്ഥം അയാളെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല, അയാളെ കൈപ്പട കണ്ടാൽ നമുക്കിട്ട് അറിഞ്ഞും കൂടാ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏതാ ശരി എന്നെങ്ങനെയാണ് വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ച്, ഒന്നിലങ്ങനെയും കാണുന്നു, ഒന്നിലിങ്ങനെയും കാണുന്നു, നമ്മളെന്താ ചെയ്യാൻ? നമ്മളൊന്നും ചെയ്യാനില്ല. നമ്മൾ പണ്ടെ പഠിച്ച ആ ശരി തരീക്കത്ത് തന്നെ അങ്ങ് പോയാച്ചാൽ മതി. നമ്മൾ പണ്ടേ നമ്മളെ ഉസ്താദുമാർ പഠിപ്പിച്ച ആ ശരി തരീക്കത്തുണ്ടല്ലോ, അതിലങ്ങ് പോയാൽ മതി. നമ്മളെന്തിനാണ് ഇത് നോക്കാൻ പോകുന്നത്? ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്താ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നു ഞങ്ങള നമ്മളല്ല, അതല്ലേ. അത് നമുക്ക് നമുക്കതിന് ഡ്യൂട്ടി ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ എന്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം? അള്ളാഹു സബീലിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചിട്ട് ഒരാൾ ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ പറയണം അത് തെറ്റാണ്. അത് അദ്ദേഹം പറഞ്ഞാലും തെറ്റ് തന്നെയാണ്, ഇനി ആരും പറഞ്ഞില്ലെങ്കിലും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അതാര് പറഞ്ഞു എന്നതല്ല, തെറ്റ് എപ്പോഴും തെറ്റാണ്, ശരി എപ്പോഴും ശരിയാണ്. ഇതാണ് നമ്മൾ സ്വീകരിക്കുന്ന മാർഗം. ഇനി ഇതിൽ തന്നെ കുറേ വിശദീകരിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായക്കാരായി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്.
അതുപോലെ ദഹബിയുടെ വാചകം ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ചില ചർച്ചകളിലൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവും, ചൂടായ ചിലപ്പോൾ അയാൾ പല സംഗതിയും പറയുമ്പോൾ ചിലപ്പോൾ റെഡി ഉണ്ടാവില്ല എന്നൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അത് ദഹബിൻ്റെ കിതാബിൽ ദഹബിയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയാമെന്നല്ലാതെ നമ്മളെ കയ്യിൽ നമ്മളെന്തിനാ വെറുതെ അദ്ദേഹത്തെ പറഞ്ഞ്, നമ്മളയാൾ കണ്ടിട്ടുമില്ല, അയാൾ ശബ്ദം കേട്ടിട്ടുമില്ല, നമ്മളയാളൂടെ ചായ കുടിച്ചിട്ടില്ല, കാപ്പിയും കുടിച്ചിട്ടില്ല, പിന്നെ നമുക്കെന്താണെന്ന് പറയേണ്ട ആവശ്യം? ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ പറഞ്ഞത് നമ്മൾ എടുത്തുദ്ധരിക്കുക എന്നതിൽ കവിഞ്ഞ് നമ്മളെ വകയിൽ പറയേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ലല്ലോ. അതാണ് നേരത്തെ നമ്മുടെ ജലീൽ ഉസ്താദും പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുൻഗാമികളായ ഇമാമിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, അത് തന്നെ പറഞ്ഞാൽ മതി, നമ്മളെ വകയിലൊന്നും പറയേണ്ട ആവശ്യം വരില്ല എന്ന് നേരത്തെ ജലീൽ ഉസ്താദ് പറഞ്ഞതും അത് വളരെ കൃത്യമാണ്. അങ്ങനെ തന്നെയാണ് അത്തരം വിഷയങ്ങളെ സമീപിക്കേണ്ടത്. അതിൽ തന്നെ ഈ ഇബ്നു ഹജർ അസ്ഖലാനി എഴുതിയതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, വമിൻഹും മൻ യൻസിബുഹു ഇല സന്ദഖ ലിഖൗലിഹി ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുസ്തഗാസു ബിഹി വഅന്ന ഫീ ദാലിക തൻഖീസൻ വമൻഅൻ മിൻ തഅളീമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തുകൂടാ എന്ന് അദ്ദേഹം പറഞ്ഞതിനാൽ അത് റസൂലുള്ളാഹിനെ നിന്ദിക്കലാണ്, നിസ്സാരപ്പെടുത്തലാണ്, നബി തങ്ങളെ ബഹുമാനിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടയലാണ്. അതിനാൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ വിരോധിയാണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാൻ അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതിൽ പറയുന്നുണ്ട്, അദ്ദേഹം ഈ മഹാന്മാരായ സഹാബികളെ സംബന്ധിച്ച് ചില കുറ്റങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അള്ളാഹു ആലം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലേ, അത് നമ്മളല്ലല്ലോ ഹിസാബ് നടത്തേണ്ട അല്ലല്ലേ, നമ്മൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയൽ നമ്മുടെ ഉത്തരവാദിത്വം അല്ലല്ലോ. അതേസമയത്ത് നമ്മൾ വിശ്വസിക്കണം ഒരു സഹാബിയെയും കുറ്റം പറയാൻ പാടില്ല. അത് ഇതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അതെ, വമിൻഹും മൻ യൻസിബുഹു ഇലൻ നിഫാഖ് ലിഖൗലിഹി ഫീ അലിയിൻ മാ തഖദ്ദമ വലിഖൗലിഹി അന്നഹു കാന മഖ്ദൂലൻ ഹൈസുമാ തവജ്ജഹ. ഏ അലി ഇബ്നു അബീ താലിബിനെ സംബന്ധിച്ച് മോശമായത് പറഞ്ഞു. അലി ഇബ്നു അബീ താലിബ് എവിടെ പോയാലും പോയടത്തിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വഅന്നഹു ഹാവലൽ ഖിലാഫത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു. ഫലം യനൽഹ, എന്നിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. വൈന്നമാ ഖാതല ലിറിയാസത്തിൽ അലി ദിയാനത്തി, അങ്ങനെ നേതൃത്വം കിട്ടാനേനു അലി ഇബ്നു അബീ താലിബ് യുദ്ധം ചെയ്തല്ലാതെ പരിശുദ്ധ ദീനിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ നമുക്കറിയില്ല, നമുക്കറിയില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്. വലി ഖൗലിഹി ഇന്നഹു കാന വൈന്ന ഉസ്മാൻ കാന യുഹിബ്ബുൽ മാല, ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പണത്തോട് വലിയ കൊതിയായിരുന്നു എന്ന് മൂപ്പര് പറഞ്ഞു. വലി ഖൗലി അബൂബക്കർ അസ്ലമ ശൈഖൻ യദിരി ഏ മായക്കൂലും. അതെ അതെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വയസ്സായ സമയത്ത് ഇസ്ലാമിൽ വന്നതാ, അതുകൊണ്ട് യദിരീമായ ഖൂൽ എന്താ പറയുന്നതെന്നൊക്കെ തിരിപാടുണ്ടായിരുന്നു. വലിയുൻ അസ്ലമ സ്വബിയൻ, അലി റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് ഇസ്ലാമിൽ വന്ന, വസ്വബിയുൽ ആയസു ഇസ്ലാമുഹു അലാ ഖൗലിൻ, കുട്ടികളാകുമ്പോൾ ഇസ്ലാമിൽ വന്നാൽ ഒരു കൗലനുസരിച്ച് ഇസ്ലാം വന്നു തന്നെ ശരിയാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു എന്ന് ഇബ്നു അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുർറുൽ കാമിനെ പറയാണ്. അപ്പൊ നമുക്ക് നമ്മൾ അതിന് തീരുമാനം എടുക്കേണ്ട കക്ഷിയിൽ നമ്മളല്ലല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരെ അത് ഇബ്നു തൈമിയ്യ പറഞ്ഞാലും വേറെ ഏതെങ്കിലും ആൾ പറഞ്ഞാലും ഒരാൾ പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല. അതാണ് നമ്മുടെ ആശയം. ഒരു വ്യക്തിയെ നമ്മൾ വ്യക്തിപരമായി എടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് തീരുമാനമെടുക്കൽ, നടപടി സ്വീകരിക്കുന്നവരും പ്രതിഫലം കൊടുക്കുന്നവരും നമ്മളല്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഡ്യൂട്ടി നിർവഹിച്ചാൽ മതി. മുർസലീങ്ങളും അതുപോലെ എല്ലാ മഹാന്മാരും ചെയ്തു വന്ന ഒരു തർക്കത്തിനും അവകാശമില്ലാത്ത വിഷയമാണ് എന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ ഇത് ഉറപ്പിക്കണം നമ്മൾ. അതേസമയത്ത് അതിനെ വിരുദ്ധമായ ചില വാചകങ്ങൾ ഇബ്നു തൈമിയ്യ എന്ന പണ്ഡിതനിൽ നിന്ന് വന്നു എന്നാണ് നേരത്തെ നമ്മൾ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വാചകത്തിൽ നിന്ന് കേട്ടത്. അത് ഇമാം സുബ്കിയും അവിടെ ഉണർത്തുന്നുണ്ട്. അതിനെപ്പറ്റി ഇമാം സുബ്കി പറയാണ്, വബ്തദഅ മാലം യസ്ബിഖുഹു, അതെ അദ്ദേഹത്തിന് മുമ്പ് ആരും പറയാത്തൊരു പുതിയ ആശയം അദ്ദേഹം പറഞ്ഞു എന്ന് അവിടെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്. ഇമാം സുബ്കി അദ്ദേഹത്തിൻ്റെ കാരക്കാരനാണ്, ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതനാണ്. അദ്ദേഹം അത് ഉണർത്തുകയാണ്. അതുകൊണ്ടാണ് മസാലിക്കുൽ അൻസാർ എന്നൊരു കിതാബുണ്ട്, അത് അവരുടെ കാലഘട്ടത്തിൽ തന്നെ ഉള്ള ഒരു പണ്ഡിതൻ എഴുതിയതാണ്. അതിൽ ഇബ്നു തൈമിയ്യയെ വല്ലാതെ പുകഴ്ത്തുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ ഇമാം സുബ്കിയെ അതിനേക്കാളും പുകഴ്ത്തുന്നുണ്ട്. പുകഴ്ത്തിയിട്ട് അവിടെ പറയുന്നത് ഇമാം സുബ്കി എങ്ങാനും ഇല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ മദീന തന്നെ കാലിയായി പോകുമായിരുന്നു. ഇമാം സുബ്കി ഉള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നത്. അതേ കിതാബ് പറയുന്നുണ്ട്. അയാളൊന്നും ഒരിക്കലും എന്തല്ല, ഇബ്നു തൈമിയ്യയുടെ വിരോധിയല്ല, പക്ഷപാതിയല്ല. അങ്ങനെയുണ്ട് ചിലർ. അതെ, സുബിക്ക് പക്ഷപാതമായിരുന്നു, ഇബ്നു ഹജറിന് പക്ഷപാതമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ അങ്ങനൊന്നുമില്ല. പക്ഷപാതൻ്റെ പിന്നെ ഇത്രയും പുകഴ്ത്തിയിട്ട് മസാലിക്കുൽ അൻസാറിൽ പറയോ? അദ്ദേഹമാ പറയുന്നത് സുബിക്ക് ഇമാം ഇല്ലായിരുന്നുവെങ്കിൽ അതെ ഇബ്നു തൈമിയ്യക്ക് സംഭവിച്ച അബദ്ധം ചൂണ്ടിക്കാണിച്ച് ഇമാം സുബ്കി എഴുതിയിട്ടില്ലായിരുന്നുവെങ്കിൽ മദീന ശരീഫ് എന്നെ കാലിയായി പോകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ആരും ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് മുൻഗാമികളായ ഇമാമിങ്ങൾ ആരും അവർ പക്ഷപാതിത്വപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യന് അബദ്ധം പറ്റാം, അദ്ദേഹത്തിന് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് എന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞത്. അതിൽപ്പെട്ട ഒരബദ്ധമായിരിക്കാം ആ സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഒരു അബദ്ധമായിരിക്കും. നമ്മൾ അബദ്ധത്തെയല്ലല്ലോ പിന്തുടരേണ്ടത്, സുബദ്ധത്തെയല്ലേ പിന്തുടരേണ്ടത്. അതുകൊണ്ട് അബദ്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇബ്നു തൈമിയ്യ വലിയ ആളാകുന്നു, വലിയ വിവരമുള്ള ആളാകുന്നു എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. എത്ര വലിയ ഏത് ആനയും ചിലപ്പോൾ അടിതെറ്റിയാൽ ആനയും എന്താവുന്നേനു വീഴും എന്നാണ്. മനസ്സിലായത്? ആനല്ലേ എന്നുണ്ട് കാര്യം ഉണ്ടാവില്ല.
രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾക്ക് പൊതുവായി പ്രചാരണങ്ങൾ കുറയുകയും ബിദഈ ആശയങ്ങളുള്ളവരുടെ ഗ്രന്ഥങ്ങൾ കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലത്ത് ഈ യുവ പണ്ഡിതന്മാരായ ഒരുപറ്റം ആളുകളെയാണല്ലോ ഉസ്താദ് അഭിസംബോധന ചെയ്യുന്നത്. ഇപ്പോൾ ഇവർക്കൊരു കരുതലായിട്ട് പറയാനുള്ള
കരുതലായിട്ട് പറയാനുള്ള ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളെ അസാധ്യതത്ത് നമ്മളെ പഠിപ്പിച്ചാൽ ഒരു ഇഞ്ച് നീങ്ങരുത്, അവിടെ ഉറച്ചു നിന്നോളണം, അല്ലെങ്കിൽ അബദ്ധം പറ്റും, ഉറപ്പാണ്. നമ്മൾ ഇമാമിനെ പിന്തുടർന്നാൽ, നിസ്കരിക്കുന്ന സമയത്ത് ഇമാമിനെ പിന്തുടർന്നാൽ പിന്നെ ഈ ഇമാമ് പോകുമ്പോൾ നമ്മൾ പോവുക, നമ്മൾ ബസ് കയറിയിട്ട് ഓടാൻ പാടില്ല. അതുപോലെ ഇമാമിനെ പിന്തുടർന്നിട്ട് വേഗം റുക്കു ചെയ്ത് സുജൂദ് ചെയ്ത് സലാം വീട്ടാന്ന് വിചാരിക്കരുത്, എന്തായാലും ഇമാമ് സലാം വീട്ടുന്നവരെ കാത്തുക്കേണ്ടി വരും. ഇതുപോലെ ഉസ്താദുമാർക്ക് തിരിഞ്ഞിട്ടില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു, അതിൻ്റെ പേര് കിബിർ എന്നാണ്. കിബിർ സംഭവിച്ച മനുഷ്യന് പിഴക്കവും. ഏ ഇബി ഇമാം ദഹബി തന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, കിബിർ സംഭവിക്കല്ലേ, കിബിർ സംഭവിച്ചാൽ ഭാര്യ അപകടത്തിൽപ്പെടും എന്ന് പറഞ്ഞിട്ട് ദഹബി ദഹബി ഇബ്നു തൈമിയ്യനെ വളരെ പുകഴ്ത്തിയൊക്കെ ചില സ്ഥലങ്ങളിൽ പറഞ്ഞ ആളാണ് ഇമാം ദഹബി. പക്ഷെ ആ ഇമാം ദഹബി തന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, അതെ നീ കാണുന്നില്ലേ ഇബ്നു തൈമിയ്യ എത്ര വലിയ പണ്ഡിതനാണ്, അദ്ദേഹത്തിന് ചെറിയ ഒരു അങ്ങനെ ഒരു ധാരണ വന്നതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനൊക്കെ സംഭവിച്ചു പോയത് എന്ന് ഇമാം ദഹബി ഒരു സ്ഥലത്ത്. ഫവല്ലാഹി മാ റമഖത്ത് ഐനി ഔസഅ ഇൽമൻ വലാ അഖ്വാ ദകാഅൻ മിൻ റജുലിൻ യുഖാലു ലഹു ഇബ്നു തൈമിയ്യ മഅ الزهد في المأكل والملبس والنساء ومع القيام في الحق والجهاد بكل ممكن وقد تبعت في تعبت في وزنه وفتشته حتى مللت في سنين متطاولة فما وجدت آه فما وجدت أخوه بين أهل مصر والشام وما مقتته نفوسهم واصدروا به وكذبوه وكفروه إلا لكبر ولعجب ولفرط الغرام في رياسة المشايخة والازدراء بالكبار. അദ്ദേഹത്തിനെ പോലത്തെ ഒരു പണ്ഡിതനെ ഒട്ടാകെ തെരഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് പറ്റിയതെന്താണ്? അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനൊരു വിചാരം വന്നു, ഞാൻ വലിയൊരു മുജ്തഹിദായ ആളായിട്ടുണ്ട്, അതുകൊണ്ട് മാലിക് ഇമാമിനെതിരെ പറയാം, ഷാഫി ഇമാമിനെതിരെ പറയാം, അബൂ ഹനീഫയ്ക്കെതിരെ പറയാം, നാല് മദ്ഹബിനുമെതിരെ പറയാം എന്ന ഒരു തോന്നൽ അദ്ദേഹത്തിന് വന്നുപോയി. അതേപോലെ അദ്ദേഹം വലിയ ബിൽ കിബാർ, വലിയ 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 ആൾക്കാരെ, അതേ ഗസാലി ഇമാമിനെ, ഇമാമുൽ ഹറമൈനിയെ, അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ പറ്റും. അബുൽ ഹസൻ ഷാദിലി തങ്ങളെ, അങ്ങനെ തുടങ്ങിയിട്ട് വലിയ വലിയ ആൾക്കാരൊക്കെ വളരെ നിന്ദിച്ച് സംസാരിക്കുന്ന നിലക്കുള്ള ഒരു വലിപ്പത്തരം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു കൊണ്ടാണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് ആര് ഹാഫിദ് ദഹബി അദ്ദേഹത്തിൻ്റെ ബയാനു സഖലിൽ ഇൽമി വത്തലബ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പം അത് നമുക്കും അതേപോലത്തെ ഒരു സംഭവം പിടികൂടാതിരിക്കാനാണ് ദഹബി അങ്ങനെ ഉപദേശിച്ചത്. നമുക്കൊന്നും എന്ത് വരരുത്, നമുക്ക് നമ്മളെ ഉസ്താദ്മാരെ കാണാൻ മനസ്സിലായി, പഴയ ആലിമീങ്ങളെ കാണാൻ മനസ്സിലായി, അങ്ങനെ ഒരു തോന്നൽ, അങ്ങനെ തോന്നൽ വന്നാൽ അവിടെ മറിഞ്ഞു വീഴും. അങ്ങനെയാണ് എല്ലാ പിഴച്ചു പോയവരും മറിഞ്ഞു വീണു പോയത്.
അഖീദയുടെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും അടിസ്ഥാനപരമായ വിഷയം അതാണല്ലോ, അതിൽ ശ്രദ്ധിക്കാനുള്ളൊരു അടി ഏറ്റവും വലിയൊരു ഉസൂല്. കാരണം ഇന്ന് വ്യാപകമായി കുട്ടികൾ ചിലപ്പോൾ ഏത് വായിക്കണം എങ്ങനെ വായിക്കണം എന്ന ഇസ്തിലാഹാത്തുകൾക്ക് മുമ്പേ തന്നെ ചിലപ്പോൾ അഖീദയുടെ ഗ്രന്ഥങ്ങളും മറ്റും വായിച്ചെന്ന് വരും. അപ്പോൾ അഖീദയുടെ ഗ്രന്ഥങ്ങൾ ആധികാരികമായി സ്വീകരിക്കാനും അല്ലെങ്കിൽ അത് വായിക്കുമ്പോഴുള്ളൊരു മുൻകരുതൽ നമ്മുടെ മൻഹജ് ദിറാസി അനുസരിച്ച് ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
നമ്മൾ ആദ്യം വേണ്ട മദ്രസയിലെ പാഠപുസ്തകം രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ചപ്പോൾ ശരിക്കും പാടായിട്ടില്ല. അതൊന്നെല്ലാവരും എടുത്തു നോക്കിയിട്ട് നല്ലോണം ഒന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്തതുകൊണ്ട് ഈ വ്യാജ ത്വരീഖത്തുകാരും ഈ പുത്തൻവാദികളൊക്കെ വരുന്നത് മദ്രസയിൽ നിന്ന് മര്യാദയ്ക്ക് പാടാക്കാത്തതുകൊണ്ടാണ്. അന്ന് വെറും പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് ചെയ്യണം, മാർക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് അന്ന് തൽക്കാലം തടിയെടുത്തതാണ്. അത് മാറ്റണം. നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ച അഖീദൻ്റെ പുസ്തകങ്ങളൊക്കെ നല്ലോണം ഒന്ന് നോക്കി പഠിക്കണം. പിന്നെ ഇമാം മമ്പറ തങ്ങൾ പറഞ്ഞില്ലേ, നഫായിസുദ്ദുറരി, കിതാബുൽ അദ്കിയ, ജൗഹറത്തു തൗഹീദ്, റിസ്ഖുൽ അസ്ഫിയ, ആ മൂന്ന് കിതാബും നന്നായിട്ട് മുത്തഅല്ലിമീങ്ങൾ പഠിക്കണം. അതിന് ധാരാളം ശറഹുകളുണ്ട്. നമ്മുടെ തുഹ്ഫത്തുൽ മുരീദ്, അതുപോലെ തന്നെ ഇത്ഹാഫുൽ മുരീദ്, അങ്ങനെയൊക്കെ ആ ജൗഹറത്ത് തൗഹീദിന് ഒരുപാട് ശറഹുണ്ട്. ആ ശറഹുകളൊക്കെ നന്നായിട്ട് മുത്തഅല്ലിമീങ്ങൾ നന്നായിട്ട് മുതാലയ ചെയ്ത് പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ നമ്മുടെ അഖീദക്ക് കുഴപ്പം വരൂല. അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഇവിടെയും കാണുമ്പോൾ ഏതാ ശരിയെന്ന് നമുക്ക് ആദ്യം ശരിക്കും പഠിച്ചിട്ടില്ലല്ലോ, നമ്മൾ വേണ്ട പോലെ ശരി മനസ്സിലാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അപകടം വരും. ശറഹുൽ അഖായിദ് നന്നായിട്ട് വലിയ കുട്ടികൾ നന്നായിട്ട് പഠിക്കലുണ്ടല്ലോ, അത് നന്നായിട്ട് മനസ്സിലാക്കണം. ശറഹുൽ മഖാസിദ് മനസ്സിലാക്കണം. അങ്ങനെ വലിയ വലിയ കിതാബുകൾ നോക്കുന്നവർ വലിയ വലിയ കിതാബ് വേറെ പഠിക്കണം. ഏതായിരുന്നാലും ഈ നമ്മൾ സാധാരണ പഠിച്ചു വന്നിരുന്ന നമ്മളെ കിതാബുകളുടെ ചെറിയ ചെറിയ കിതാബുകൾ, നമ്മളെ പഴയ കാലത്തുള്ള പൊന്നാനി ഉലമാക്കളൊക്കെ പഠിപ്പിച്ച ഏഴ് കുത്തുബ് എന്നൊക്കെ പറഞ്ഞ ചില കിതാബുണ്ട്, അതിലുള്ള കുറേ അഖീദൻ്റെ കിതാബുകളുണ്ട്. അതൊക്കെ ശരിക്ക് ഓരോരുത്തരും നന്നായിട്ട് മനസ്സിലാക്കിയാൽ പിഴവിപ്പോയി ചാടൂല. അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്തും ഒരു പാടത്ത് ഒരു വയലിൽ ഒരാളൊരു നല്ല ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ അതിന് വിള്ളൽ വീഴും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മറിഞ്ഞങ്ങ് വീണു പോകും. കാരണം ഇതിൻ്റെ അസാസ്, ഇതിൻ്റെ തറ കെട്ടിയത് വെള്ളത്തിലായിപ്പോയി. ഇതിൻ്റെ തറ കെട്ടിയത് നല്ല ഉറച്ച മണ്ണിലായിട്ടില്ല. നിങ്ങൾ കാണുന്നില്ലേ, ഈ പാലമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ എഞ്ചിനീയർമാർ എത്ര താഴോട്ട് കൊണ്ടുപോയിട്ടാണ് അവർ പാറമേലെത്തിച്ചിട്ടാണ് അങ്ങോട്ട് പിന്നെ തുടക്കം കുറിക്കുന്നത്. അതുപോലെ നമ്മൾ ആ അസാസ് മദ്രസയിൽ നിന്ന് പഠിച്ച അഖീദ, ആ അഖീദ ഒന്ന് ശരിക്ക് എല്ലാവരും നല്ലോണം പഠിച്ചു വെക്കണം. അത് പഠിച്ചു വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ഒരു സൂക്കേടും ഉണ്ടാവില്ല.